Hello, welcome back my channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു തുറക്കലപ്പത്തിന്റെ റെസിപ്പിയാണ്. അതിന് വേണ്ടി 2 കപ്പ് മൈദ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്, 1 സ്പൂൺ ഈസ്റ്റ്, 2 സ്പൂൺ പഞ്ചസാര എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. ഇളം ചൂടുവെള്ളം കൊണ്ട് കുഴച്ചെടുക്കാം. കുഴച്ച് വെച്ച മാവ് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിലേക്കുള്ള മിക്സ് തയ്യാറാക്കാൻ ഒരു ബൗളെടുത്ത് അതിലേക്ക് തേങ്ങാ ചമ്മന്തി ഇട്ട് കൊടുക്കാം. ചമ്മന്തിയിലേക്ക് ചിക്കൻ ക്രഷ് ചെയ്തത് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യമായ മയോണൈസ് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇനി റെസ്റ്റ് ചെയ്യാൻ വെച്ച മാവ് പൊന്തി വന്നിട്ടുണ്ട്. ഇത് 2 ഉരുളകളാക്കി എടുക്കാം. അതിൽ ഒന്ന് പരത്തി മാറ്റി വെക്കാം. ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി പൊടിയിട്ട് മടക്കി മാറ്റി വെക്കാം. ഇനി രണ്ടാമത്തെ ഉരുള പരത്തിയെടുത്ത് ഒരു ഗ്ലാസ് കൊണ്ടോ ഷേപ്പർ കൊണ്ടോ ഒന്ന് അടയാളപ്പെടുത്തിയെടുക്കാം. അടയാളപ്പെടുത്തിയെടുത്ത ഓരോന്നിലേക്കും ഫില്ലിങ് വെച്ച് കൊടുക്കാം. എന്നിട്ട് നേരത്തെ മാറ്റിവെച്ച മാവ് അതിന്റെ മേലേക്ക് വെച്ച് കൊടുക്കാം. കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്ത ഓരോന്നും പൊരിച്ചെടുക്കാം. അതിനായി ഒരു പാൻ എടുത്ത് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓരോന്നും ഇട്ട് നന്നായി പൊരിച്ചെടുക്കാം. ഇനി എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. നമ്മുടെ തുറക്കലപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്.